Editorial രണ്ടായിരത്തിയിരുപത് ഡിസംബർ ഇരുപത്തിരണ്ട് ചൊവ്വ. അപകടകരമായ ഇസ്ലാമോഫോബിയ ഉപയോഗപ്പെടുത്തി താൽക്കാലിക നേട്ടം കൊയ്യാനുള്ള കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ശ്രമം ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന മുന്നറിയിപ്പ് പങ്കുവെക്കുകയാണ് ഇന്നത്തെ Editorial. ഇടതു മനോഭാവം വർഗീയതയിലേക്ക് വഴിമാറുന്നുവോ? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നേരിട്ട തിരിച്ചടി കോൺഗ്രസിൽ ചില അസ്വാരസ്യങ്ങൾക്കിടയാക്കിയ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം ലീഗിനെ ഉന്നമിട്ട് നടത്തിയ പ്രസ്താവന വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നിരിക്കുന്നു. കോൺഗ്രസിൽ തമ്മിലടി മൂർച്ഛിച്ച സാഹചര്യത്തിൽ യു ഡി എഫ് നേതൃത്വം ലീഗ് ഏറ്റെടുക്കാൻ പോകുന്നുവോ എന്നാണ് ഫേസ്ബുക്കിലൂടെ മുഖ്യമന്ത്രി ചോദിച്ചത്. അങ്ങനെ വന്നാൽ അത് ജനാധിപത്യ വിരുദ്ധവും കേരളത്തെ വർഗീയതയിലേക്ക് തള്ളിവിടുന്നതുമാകുമെന്നാണ് ആ കുറിപ്പ് പറയുന്നത്. മുസ്ലിം കർത്തൃത്വത്തിലുള്ള ഏതു സംഘാടനവും ആത്യന്തികമായി വർഗീയമായിരിക്കുമെന്ന് വ്യാഖ്യാനിക്കാൻ അതിൽ പഴുതുണ്ട്. തീവ്രമതേതരർക്കും ഫാഷിസ്റ്റുകൾക്കും ഒരുപോലെ തൃപ്തികരമായ ഈ രാഷ്ട്രീയ യുക്തിയെ അദ്ദേഹം മികച്ച രീതിയിൽ വിന്യസിച്ചപ്പോൾ സ്വാഭാവികമായും അത് പ്രതിഷേധം ക്ഷണിച്ചുവരുത്തി. സംസ്ഥാനത്തെ വർഗീയമായി വിഭജിക്കുന്ന പ്രസ്താവനകൾക്കെതിരെ പ്രതിപക്ഷവും സാമുദായിക രാഷ്ട്രീയ കക്ഷികളും രംഗത്ത് വന്നിട്ടും ഒരു തിരുത്തിന് അദ്ദേഹം തയ്യാറായിട്ടില്ല. എന്നല്ല, പാർട്ടിയുടെ സമ്പൂർണ്ണ പിന്തുണയും ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചു. പ്രസ്താവനക്കെതിരെ പ്രതികരിച്ച മുസ്ലിം സമുദായത്തിലെ പ്രബല കക്ഷിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും മറ്റും വർഗീയ മനോഗതിക്കാരെന്ന് ആക്ഷേപിച്ചിരിക്കുന്നു സി പി എമ്മിന്റെ ആക്ടിംഗ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എമ്മും ഇടതുമുന്നണിയും നടത്തുന്ന രാഷ്ട്രീയ നീക്കത്തിന്റെ കൃത്യമായ സൂചനകളുണ്ട് ഈ പ്രസ്താവനകളിലൊക്കെയും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മധ്യകേരളത്തിൽ ഇടതുപക്ഷത്തിന് സവർണ ഹിന്ദു ക്രിസ്ത്യൻ ബെൽറ്റുകളിൽ ലഭിച്ച മേൽക്കൈ നിലനിർത്തുക എന്നതുതന്നെയാണ് ലക്ഷ്യമെന്ന് വ്യക്തം. ഈ വിഭാഗങ്ങൾക്കിടയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി നടന്നുവരുന്ന പ്രോപ്പഗണ്ട മുന്നിൽ വരുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ ഗൗരവം വർദ്ധിക്കുന്നത്. ന്യൂനപക്ഷ പദവിയുടെ പേരിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ അനർഹമായ പലതും നേടിയെന്നും അതുവഴി തങ്ങളുടെ സമുദായം അവശതയിലേക്ക് കൂപ്പുകുത്തിയെന്നുമാണ് ഈ പ്രചാരണങ്ങളുടെ മർമ്മം. ഒരു സമുദായത്തെ മൊത്തം ശത്രുപക്ഷത്ത് നിർത്തുക എന്ന തന്ത്രവും കൂടി ഇതിലുണ്ട്. ഇത്തരം വിവാദങ്ങൾക്ക് എരിവ് പകരാൻ ലവ് ജിഹാദ് പോലുള്ള ആരോപണങ്ങളും ഉന്നയിക്കുന്നു. വസ്തുതയുടെ നേരിയ അംശം പോലുമില്ലാത്ത ഈ ആരോപണങ്ങൾ നേരത്തെ തന്നെ സംഘപരിവാറും ഏതാനും വലതുപക്ഷ മാധ്യമങ്ങളും ഏറ്റെടുത്തതാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകാലത്ത് കത്തോലിക്കാ സഭയുടെയും മറ്റും ആസൂത്രിതമായ ഇടപെടലിലൂടെ ഈ ചർച്ച വീണ്ടും ചൂടുപിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം ജനസാമാന്യം പൊതുവിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്കൊപ്പം നിലയുറപ്പിച്ചപ്പോൾ തങ്ങളുടെ വോട്ട് ബാങ്കിൽ വന്ന നഷ്ടം നികത്താൻ ഇടതുപക്ഷം ഈ ചർച്ച ഏറ്റെടുക്കുകയായിരുന്നു. അതിനു മുമ്പേ സവർണ സംവരണം നടപ്പാക്കി ആ വിഭാഗത്തെ തങ്ങളുടെ പക്ഷത്തോടടുപ്പിക്കുകയും ചെയ്തു. ഇതിന്റെയൊക്കെ ഭാഗമായാണ് പാർട്ടിയും മുഖപത്രവും മുസ്ലിങ്ങൾ നേതൃത്വത്തിലുള്ള പാർട്ടികളെ നിരന്തരമായി പൈശാചികവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ഭരിക്കാൻ പോകുന്നത് ഹസനും കുഞ്ഞാലിക്കുട്ടിയും അമീറുമാണെന്ന ചുമതലയൊഴിഞ്ഞ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ ആവർത്തിച്ചുള്ള പ്രസ്താവന ഈ പശ്ചാത്തലത്തിലായിരുന്നു. എന്നാൽ കൗതുക കൗതുകകരമായ കാര്യം, ഈ സവർണ സാമുദായിക ലോബിയുടെ ഏറ്റവും വലിയ ആരോപണത്തിന് ശരവ്യമായത് കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പാണ് എന്നതാണ്. പക്ഷേ തികച്ചും വസ്തുതാവിരുദ്ധമായ ആ ആരോപണങ്ങളുടെ നേരെ മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയും പാർട്ടിയുമൊക്കെ മൗനം പാലിച്ചു. ഇടതുപക്ഷത്തിനുവേണ്ടി ന്യായം ചമയ്ക്കുന്നവരും ഇക്കാര്യത്തിൽ നിശബ്ദരാണ്. നേതാക്കൾ അല്പസ്വല്പം മുസ്ലിം വിരുദ്ധത വിളമ്പിയാലും കുഴപ്പമില്ല, ഇടതു സർക്കാരിന്റെ അധികാര തുടർച്ച ഉറപ്പിച്ചാവാം രാഷ്ട്രീയ തിരുത്തൊക്കെ എന്നാണ് അവരുടെ മട്ട്. വ്യാജ പ്രചാരണങ്ങളുടെ പുറത്ത് ഇരവാദം ഉന്നയിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുന്ന ഈ സവർണ സാമുദായിക പക്ഷത്തിന്റെ അജണ്ടയ്ക്ക് വഴങ്ങിയുള്ള പിണറായിയുടെയും കൂട്ടരുടെയും നീക്കങ്ങൾ താൽക്കാലികമായി ഇടതു സർക്കാരിനും സി പി എമ്മിനും ഗുണം ചെയ്യുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അതിന്റെ ഗുണഭോക്താക്കൾ സംഘപരിവാർ തന്നെയായിരിക്കും. കാരണം ഇത്തരമൊരു അജണ്ടയിലൂടെ സംസ്ഥാന ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങൾ ശത്രുപക്ഷത്തേക്ക് മാറ്റി നിർത്തപ്പെടുകയോ അദൃശ്യവൽക്കരിക്കപ്പെടുകയോ ചെയ്യും. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട് എന്നതുകൊണ്ട് മാത്രം ഒരു പാർട്ടി ഏതെങ്കിലും മുന്നണിയുടെ നേതൃത്വത്തിൽ വന്നുകൂടാ എന്ന് ശഠിക്കുന്നത് എന്തുമാത്രം ജനാധിപത്യ വിരുദ്ധമാണ്. മുസ്ലിം കർത്തൃത്വത്തിലുള്ള സർവ്വതും അപകടകരമാണെന്ന ഇസ്ലാമോഫോബിയയുടെ വാദം തന്നെയല്ലേ ഇപ്പോൾ സി പി എം നേതൃത്വവും ഏറ്റെടുത്തിരിക്കുന്നത്. സി എ എ പോലുള്ള മനുഷ്യത്വവിരുദ്ധ നിയമങ്ങളുടെ ആത്യന്തിക പരിണതിയും അദൃശ്യവൽക്കരണത്തിന്റെ ഈ രാഷ്ട്രീയം തന്നെയല്ലേ? സി എ എക്കെതിരെ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച് പാസാക്കിയ രാജ്യത്തെ മുഖ്യമന്ത്രിമാരിലൊരാളാണ് പിണറായി വിജയൻ. ചില അപവാദങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കുവേണ്ടി നിലയുറപ്പിച്ച ചരിത്രം തന്നെയാണ് പറയാനുള്ളത്. തീർത്തും താൽക്കാലികമായ രാഷ്ട്രീയ അതിജീവനത്തിനുവേണ്ടി ആ ചരിത്രത്തെ ബലികഴിക്കേണ്ടതുണ്ടോ എന്ന് അദ്ദേഹവും പാർട്ടിയും ആലോചിക്കട്ടെ.